രാജ്യത്തെ സാധാരണക്കാർക്ക് തിരിച്ചടിയായി ആധാർ സേവനങ്ങൾക്ക് ഇനി മുതൽ ഉയർന്ന Fees നൽകേണ്ടി വരും. ആധാർ സേവനങ്ങൾക്കുള്ള നിരക്ക് വർദ്ധിപ്പിക്കാൻ Unique Identification Authority of India തീരുമാനിച്ചു. ഒക്ടോബർ ഒന്നിന് ആദ്യഘട്ട വർധനവ് നിലവിൽ വരും. ഇത് പല സേവനങ്ങൾക്കും അൻപത് ശതമാനത്തിലധികം വർധനവ് കാരണമാകും. നിലവിലുള്ള നിരക്കുകൾക്ക് പുറമെ രണ്ടായിരത്തി ഇരുപത്തി എട്ടിൽ രണ്ടാം ഘട്ട വർധനവും നടപ്പാക്കുമെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. രാജ്യത്തെ പൗരന്മാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട തിരിച്ചറിയൽ രേഖയാണ് ആധാർ കാർഡ്. സർക്കാർ സേവനങ്ങൾക്കും സ്വകാര്യ ആവശ്യങ്ങൾക്കും ഒരുപോലെ അനിവാര്യമായി ഈ രേഖയുമായി ബന്ധപ്പെട്ട സേവനങ്ങൾക്കാണ് ഇപ്പോൾ വിലയേറാൻ പോകുന്നത്. ആധാർ സേവനങ്ങൾക്ക് നിലവിലുള്ള ഫീസിൽ കാര്യമായ വർധനവ് വരുത്താൻ U I D A I തീരുമാനമെടുത്തതോടെ സാധാരണക്കാർ ആശങ്കയിലാണ്. ഈ Fees വർധനവ് രണ്ട് ഘട്ടങ്ങളിലായി നടപ്പാക്കാനാണ് U I D A I ലക്ഷ്യമിടുന്നത്. ആദ്യഘട്ടം അടുത്ത മാസം, അതായത് ഒക്ടോബർ ഒന്നിന് പ്രാബല്യത്തിൽ വരും. രണ്ടാമത്തെ ഘട്ടം രണ്ടായിരത്തി ഇരുപത്തി എട്ട് ഒക്ടോബർ ഒന്നിനാണ് നടപ്പാക്കുക. ഇത് സംബന്ധിച്ച ഔദ്യോഗിക വിവരങ്ങൾ ഉടൻ പുറത്തുവിടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആധാർ എൻറോൾമെന്റ്, കുട്ടികളുടെ ബയോമെട്രിക് അപ്ഡേഷൻ തുടങ്ങിയ ചില സുപ്രധാന സേവനങ്ങൾക്ക് വർധനവ് ബാധകമല്ലെന്ന് ആശ്വാസകരമാണ്. അഞ്ച് മുതൽ ഏഴ് പ്രായക്കാർക്കും പതിനേഴ് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്കുമുള്ള നിർബന്ധിത ബയോമെട്രിക് അപ്ഡേഷനുകളിൽ സൗജന്യമായിരിക്കും. ഇതിനുള്ള പണം സർക്കാർ നേരിട്ട് ആധാർ കേന്ദ്രങ്ങളിൽ എത്തിക്കും. നിലവിൽ ഏഴ് മുതൽ പതിനഞ്ച് വയസ്സ് പ്രായമുള്ള കുട്ടികൾക്ക് പതിനേഴ് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്കുമുള്ള നിർബന്ധിത ബയോമെട്രിക് അപ്ഡേഷൻ നൂറ് രൂപയാണ് Fees. എന്നാൽ ഒക്ടോബർ ഒന്ന് മുതൽ ഇത് നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയായി വർദ്ധിക്കും. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി എട്ട് ഒക്ടോബർ ഒന്നിന് ഇത് വീണ്ടും വർദ്ധിപ്പിച്ച് നൂറ്റി അൻപത് രൂപയാക്കും. മറ്റ് ബയോമെട്രിക് അപ്ഡേഷൻ സേവനങ്ങളുടെ ഫീസും ഇതേ രീതിയിൽ വർദ്ധിക്കും. നിലവിൽ നൂറ് രൂപ ഫീസുള്ള ഈ സേവനത്തിന് ഒക്ടോബർ ഒന്ന് മുതൽ നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയാവും. രണ്ടായിരത്തി ഇരുപത്തി എട്ട് ഒക്ടോബർ ഒന്ന് മുതൽ നൂറ്റി അൻപത് രൂപയും നൽകേണ്ടി വരും. പലപ്പോഴും വിരലടയാളം മാറുമ്പോൾ ഇത് അപ്ഡേറ്റ് ചെയ്യേണ്ടത് ആവശ്യമാണ്. ഏറ്റവും കൂടുതൽ പേർ ആശ്രയിക്കുന്ന പേര്, ജനന തീയതി, ജെൻഡർ, വിലാസം, മൊബൈൽ നമ്പർ എന്നിവയുടെ അപ്ഡേഷൻ ഫീസും ഉയരും. നിലവിൽ അൻപത് രൂപയാണ് ഇതിന് ഈടാക്കുന്നത്. എന്നാൽ ഒക്ടോബർ ഒന്ന് മുതൽ എഴുപത്തി അഞ്ച് രൂപയാക്കും. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി എട്ട് ഒക്ടോബർ ഒന്ന് മുതൽ ഇത് തൊണ്ണൂറ് രൂപയായും ഉയരും. Proof of address, proof of identity തുടങ്ങിയ രേഖകൾ ആധാർ കേന്ദ്രം വഴി അപ്ഡേറ്റ് ചെയ്യുന്നതിനുള്ള ഫീസിലും വർധനവ് വരുന്നുണ്ട്. നിലവിൽ അൻപത് രൂപയുള്ള ഈ സേവനത്തിന് ഒക്ടോബർ ഒന്ന് മുതൽ എഴുപത്തി അഞ്ച് രൂപയും രണ്ടായിരത്തി ഇരുപത്തി എട്ട് ഒക്ടോബർ ഒന്ന് മുതൽ തൊണ്ണൂറ് രൂപയും നൽകേണ്ടി വരും. അക്ഷയ കേന്ദ്രങ്ങൾ വഴി ഈ സേവനങ്ങൾക്കായി എത്തുന്ന സാധാരണക്കാരെയാണ് ഈ വർധനവ് കൂടുതൽ ബാധിക്കുക. ഗ്രാമപ്രദേശങ്ങളിൽ ഇന്റർനെറ്റ് സൗകര്യം കുറവായതിനാൽ പലരും അക്ഷയ കേന്ദ്രങ്ങളെയും മറ്റ് ആധാർ സേവന കേന്ദ്രങ്ങളെയും ആശ്രയിക്കുന്നു. പോർട്ടൽ വഴി സ്വയം അപ്ഡേറ്റ് ചെയ്യുന്നതിനുള്ള Fees താരതമ്യേന കുറവാണ്. നിലവിൽ ഇരുപത്തി അഞ്ച് രൂപയാണ് ഓൺലൈൻ അപ്ഡേഷൻ ഈടാക്കുന്നത്. ഒക്ടോബർ ഒന്ന് മുതൽ ഇതിനും എഴുപത്തി അഞ്ച് രൂപയാകും. ഇത് ഓൺലൈൻ സേവനങ്ങൾ പ്രോത്സാഹിപ്പിക്കാനുള്ള യു ഐ ഡി എ ഐയുടെ നീക്കമായി കാണാം. എന്നാൽ ഓൺലൈൻ സേവനങ്ങൾ എല്ലാവർക്കും എളുപ്പമല്ല. സാങ്കേതിക പരിജ്ഞാനം കുറവുള്ള ആളുകൾക്കും പ്രായമായവർക്കും ഈ സേവനങ്ങൾക്കായി അക്ഷയ കേന്ദ്രങ്ങളെ തന്നെ ആശ്രയിക്കേണ്ടി വരും. ഈ വിഭാഗം ആളുകളെ Fees വർധനവ് കാര്യമായി ബാധിക്കും. ഇ കെ വൈ സി ഉപയോഗിച്ചുള്ള Aadhaar search, colour print out തുടങ്ങിയ സേവനങ്ങൾക്കും ഇനി കൂടുതൽ പണം നൽകി ഉപയോഗിക്കേണ്ടി വരും. നിലവിൽ മുപ്പത് രൂപയാണ് ഇതിനുള്ള Fees. എന്നാൽ ഇത് ഒക്ടോബർ ഒന്ന് മുതൽ നാൽപ്പത് രൂപയാകും. രണ്ടായിരത്തി ഇരുപത്തി എട്ട് ഒക്ടോബർ ഒന്ന് മുതൽ അൻപത് രൂപയുമായി ഉയരും. ഈ Fees വർധനവ് ആധാർ സേവനങ്ങളുടെ ചെലവുകൾ വർദ്ധിച്ചത് കൊണ്ടാണ് എന്നാണ് U I D A ഐയുടെ വിശദീകരണം. എന്നാൽ ഈ വർധനവ് സാധാരണക്കാരന് അധിക ഭാരമാവില്ലേ എന്ന ചോദ്യം ഉയരുന്നുണ്ട്. ആധാർ എന്നത് ഒരു തിരിച്ചറിയൽ രേഖ എന്നതിലുപരി പല സർക്കാർ സേവനങ്ങൾക്കും ആവശ്യമായ രേഖയാണ്. ഈ നിരക്ക് വർധനവ് ഗ്രാമീണ മേഖലയിലുള്ള ആളുകൾക്ക് വലിയ ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കും. ആധാർ സേവനങ്ങളുമായി ബന്ധപ്പെട്ട് അവർക്ക് നിലവിലുണ്ടായിരുന്ന ചെലവുകൾ ഇരട്ടിയോളമാകും. ഇത് അവരെ സാമ്പത്തികമായി ബുദ്ധിമുട്ടിക്കും. Fees വർധനവ് അക്ഷയ കേന്ദ്രങ്ങളിലെ തിരക്ക് കുറയ്ക്കാൻ കാരണമാകുമോ എന്നതും ഒരു ചോദ്യമാണ്. ചില സേവനങ്ങൾ സൗജന്യമാക്കിയതിനാൽ എല്ലാ സേവനങ്ങൾക്കും നിരക്ക് വർദ്ധിച്ചിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. ആധാർ സേവനങ്ങളുടെ നിരക്ക് വർധനവ് സംബന്ധിച്ച് സോഷ്യൽ മീഡിയയിലും രാഷ്ട്രീയ വേദികളിലും ചർച്ചകൾ നടക്കാനുള്ള സാധ്യതയുണ്ട്. നിലവിലുള്ള Fees പോലും പലപ്പോഴും അധികമായി ഈടാക്കുന്ന എന്ന പരാതികൾ നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ഈ പുതിയ വർധനവ്. ആധാർ സേവനങ്ങളുടെ നിലവാരം മെച്ചപ്പെടുത്താൻ ഈ വർധനവ് സഹായിക്കുമോ എന്നും പലരും ഉറ്റുനോക്കുന്നുണ്ട്. ഉയർന്ന Fees ഈടാക്കുമ്പോൾ സേവനങ്ങൾക്ക് കൂടുതൽ ഗുണമേന്മ ഉണ്ടായിരിക്കണമെന്ന് പൊതുജനങ്ങൾ ആവശ്യപ്പെടാൻ സാധ്യതയുണ്ട്. ഈ Fees വർധനവ് ആധാർ അപ്ഡേഷനുകളുടെ എണ്ണം കുറയ്ക്കാൻ കാരണമാകുമോ എന്നും സംശയിക്കുന്നുണ്ട്. കൃത്യസമയത്ത് രേഖകൾ അപ്ഡേറ്റ് ചെയ്യാത്തത് പലപ്പോഴും സർക്കാരിന്റെ ക്ഷേമ പദ്ധതികൾക്ക് തടസ്സമാകാൻ സാധ്യതയുണ്ട്.